kayamkulam തപസ്യ കലാസാഹിത്യവേദി kayamkulam നഗർസമിതിയുടെ നേതൃത്വത്തിൽ നവരാത്രി സംഗീത ഉത്സവത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ബ്രാഹ്മണ സമൂഹ മഠത്തിലാണ് സംഗീത ഉത്സവം അരങ്ങേറുന്നത്.
kayamkulam തപസ്യ കലാസാഹിത്യവേദി kayamkulam നഗർസമിതിയുടെ നേതൃത്വത്തിൽ നവരാത്രി സംഗീതോത്സവം സംഘടിപ്പിക്കും. പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ബ്രാഹ്മണ സമൂഹ മഠത്തിലാണ് സംഗീതോത്സവം നടക്കുന്നത്. ഒന്നാം ദിവസമായ വ്യാഴാഴ്ച 4:30-ന് ഉദ്ഘാടന സഭ നടക്കും. വെങ്കിടകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഇത്തിത്താനം പ്രേംജി കെ ഭാസി ഉദ്ഘാടനം നിർവഹിക്കും. 6 മണിക്ക് ഇത്തിത്താനം പ്രേംജി കെ ഭാസിയുടെ സംഗീത സദസ്സുണ്ടാകും.
അതേപോലെ തന്നെ കലയിലൂടെയും സാഹിത്യത്തിൽ കൂടിയും സാമൂഹ്യ പരിവർത്തനത്തിനും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണ് തപസ്യ കലാസാഹിത്യവേദി. kayamkulam ത്ത് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു 6 വർഷം കഴിയുകയാണ്, 7 വർഷം ആയിട്ടില്ല. അത് ആരംഭിച്ച വർഷം തന്നെ നമ്മൾ നവരാത്രിയിൽ സംഗീതോത്സവം 10 ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി സംഗീതോത്സവം സംഘടിപ്പിച്ചിരുന്നു. കലാകാരന്മാർക്ക് അതൊരു തപസ്യയായി സാധനയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കലാകാരന്മാരുടെ വെൽഫെയർ അതുദ്ദേശിച്ചാണ് നമ്മൾ ഈ പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നത്. പക്ഷേ ഈ വർഷം നമ്മൾ കുറച്ച് വിപുലമായിട്ട് കുറച്ച് പ്രചരണം ആ തരത്തിൽ സമൂഹത്തിലെ ഈ ഇത് താല്പര്യമുള്ള ഇതിൻ്റെ ആസ്വാദകർ അവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വിപുലമായ ഒരു പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. ഈ വരുന്ന 3-ാം തീയതി, ഒക്ടോബർ 3-ാം തീയതി നവരാത്രി ആരംഭ ദിവസം മുതൽ 10 ദിവസം 12-ാം തീയതി വരെ എല്ലാ ദിവസവും വൈകിട്ട് 6 മുതൽ 8 വരെ kayamkulam നമ്മുടെ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തോട് ചേർന്നുള്ള ബ്രാഹ്മണ സമൂഹ മഠത്തിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. പരിണിത പ്രജ്ഞന്മാരായിട്ടുള്ള പ്രശസ്തരായ സംഗീതജ്ഞന്മാരും കലാകാരന്മാരും അതോടൊപ്പം ഈ രംഗത്തേക്ക് പുതിയതായി ചുവടുറപ്പിക്കുന്ന നവാഗതരും ഉൾപ്പെടെ 10 ദിവസം നമ്മുടെ വേദിയിൽ അവരെല്ലാം എത്തും, വേദിയെ ധന്യമാക്കും.
രണ്ടാം ദിവസം 6 മണിക്ക് തേക്കടി രാജന്റെ സംഗീത സദസ്സാണ് നടക്കുക. മൂന്നാം ദിവസം 6 മണിക്ക് MR ദേവകൃഷ്ണന്റെ സംഗീത സദസ്സ് നടക്കും. നാലാം ദിവസം വൈകിട്ട് 6 മണിക്ക് ഗിരീഷ് ചെല്ലപ്പൻ നയിക്കുന്ന വയലിൻ ഫ്യൂഷൻ ഉണ്ടാകും. അഞ്ചാം ദിവസം 6 മണിക്ക് നാദതരംഗ സംഗീത വിദ്യാലയം ചെട്ടികുളങ്ങര അവതരിപ്പിക്കുന്ന സംഗീത ഗീതാഞ്ജലി. ആറാം ദിവസം കലാവേദി സുരേഷ്, RLV Sandeep എന്നിവർ അവതരിപ്പിക്കുന്ന കഥകളി പദ കച്ചേരി നടക്കും. ഏഴാം ദിവസം 6-ന് വെട്ടിക്കോട് ശ്രീവേണി അന്തർജനം അവതരിപ്പിക്കുന്ന വീണ കച്ചേരി ഉണ്ടാകും. എട്ടാം ദിവസം 6 മണിക്ക് ചേപ്പാട് വി പ്രദീപിന്റെ സംഗീത സദസ്സ്. ഒൻപതാം ദിവസം kayamkulam ബാബുവിന്റെ സംഗീത സദസ്സ്. 10-ാം ദിവസം മനോജ് പി പൈ സംഗീത സദസ്സ് അവതരിപ്പിക്കും.
ഉദ്ഘാടന ദിവസം മൂകാംബിക ദേവഗായകൻ ശ്രീ ഇത്തിത്താനം പ്രേംജി കെ ഭാസിയുടെ പ്രോഗ്രാമോടുകൂടിയാണ് നവരാത്രി സംഗീതോത്സവം ഈ വർഷം നടത്തുന്നത്. കഴിഞ്ഞ 6 വർഷത്തിന് ഒരു 6 വർഷവും നമുക്ക് കട്ട് ചെയ്ത് മാറ്റുമല്ലോ. ഓരോ വർഷം കഴിയും തോറും വളരെ വളരെ ജനങ്ങളുടെ വളരെ നല്ല സാന്നിധ്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷവും കഴിഞ്ഞ തവണയെക്കാളിലും കൂടുതലും സംഗീതാസ്വാദകരെ പ്രതീക്ഷിക്കുന്നുണ്ട്.
പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തുള്ള തപസ്യ കലാപീഠത്തിൽ സംഗീത വാദ്യ ഉപകരണങ്ങളും ഗ്രന്ഥങ്ങളും പൂജ വെക്കുന്നതിനും വാദ്യോപകരണങ്ങളിൽ വിദ്യാരംഭം കുറിക്കുന്നതിനും അവസരമുണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നവരാത്രി മണ്ഡപത്തിൽ ബൊമ്മക്കുലു അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. CD NET News, Kayamkulam.